എള്ളിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാവരും എള്ളുണ്ട ഉണ്ടാക്കുന്ന പോലെയല്ല അത് കഴിക്കേണ്ടത്. ട്രഡീഷണൽ രീതിയിൽ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നാണ് പറഞ്ഞു തരുന്നതിന്. ഞാൻ അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം എള്ളെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. കാരണം ഇത് നമ്മൾ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ വറക്കാതെയാണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ എന്താ പറയുക, ഉരലിലിട്ട് ഒലക്കൊണ്ട് ഇടിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാറുണ്ടായിരുന്നത്. പണ്ട് കാലങ്ങളിൽ എപ്പോഴും ഇത് നമ്മൾ കഴിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇത് കഴിക്കുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ഉരലും ഒലക്കൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഇടിക്കല്ലിലിട്ടിട്ട് ഇത് ഉണ്ടാക്കാം. കാരണം വെറുതെ 100 ഗ്രാമാണല്ലോ നമ്മൾ എടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നത്. അത് ഇതേപോലെ ഇങ്ങനെ നമ്മൾ അത്ര ഭയങ്കര നൈസായിട്ടൊന്നും പൊടിക്കണ്ട. ഈ കല്ലിൽ ഇടിച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എള്ളിൻ്റെ കയ്പ്പ് ഇറങ്ങില്ല. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് പൊടിക്കുമ്പോൾ ഈ എള്ളുണ്ടയ്ക്ക് ഒരു കയ്പ്പ് രസം വരും. ഈവൻ നമ്മൾ ശർക്കര ചേർത്താൽ പോലും ആ കയ്പ്പ് രസം ഉണ്ടാവും. അപ്പം ഞാനിത് ഇടിച്ചെടുത്തിട്ടുണ്ട്. നൈസായിട്ട് പൊടിയൊന്നല്ല ആക്കിയോണത്, ഇതേപോലെ ഇടിച്ചെടുത്താലും മതി. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടിട്ട് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ ഇടിച്ചെടുത്തിട്ടുള്ളത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്യണത്. നമുക്കറിയാം എള്ളിൽ ഒരുപാട് അയേണും ഫോസ്ഫറസും മഗ്നീഷ്യവും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത് മാറ്റി വെച്ച ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ശർക്കര ചേർക്കണം. അപ്പം ഞാൻ ശർക്കര ഞാൻ ഉണ്ട ശർക്കരയാണ്. അപ്പോൾ ഇത് അതുകൊണ്ടാണ് ഇത് ഷേപ്പ് ഇല്ലാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് അച്ചാണ് ഉള്ളതെന്ന് വെച്ചാൽ 3 അച്ച് ശർക്കര എടുക്കാം. എന്നിട്ട് അതും ഇതേപോലെ കല്ലിൽ വെച്ചൊന്ന് ഇടിക്കാം. നമ്മൾ ഈ എള്ളുണ്ട ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ ഈ ശർക്കര ഇടിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ ആ ഒരു നനവ് കിട്ടും എള്ള് ഉണ്ടയാക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇത് കല്ലിൽ വെച്ച് ഇതൊന്ന് പൊടിച്ച ശേഷം ഞാനിതൊന്ന് അളന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അളന്ന് നോക്കുമ്പോൾ 50 ഗ്രാമിനേക്കാളും കുറച്ച് കൂടുതലുണ്ട്. അത് നല്ലോണം മധുരമാണ് കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിരി കുറവ് മതിയെങ്കിൽ 50 ഗ്രാം തന്നെ എടുത്താൽ മതി. അതേ അളവിൽ തന്നെ ചിരവിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് 50 ഗ്രാം തന്നെ നമ്മൾ ചിരവിയ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ശർക്കരയുടെ കൂടെ ഇട്ടിട്ട് വേണം ഇത് ഇടിക്കാനായിട്ട്. അപ്പോൾ ആ തേങ്ങയുടെ വെള്ളവും ശർക്കരയുടെ വെള്ളവും കൂടിയിട്ട് നന്നായിട്ട് ആ നനവുണ്ടല്ലോ അത് നന്നായിട്ട് മിക്സായിട്ട് വരും. ഈ എള്ളുണ്ട കഴിക്കുന്നതുണ്ടല്ലോ എല്ലുകൾക്ക് വളരെ ഫലപ്രദമാണ്. അതായത് ബലം കിട്ടാനായിട്ട് ഫലപ്രദമാണ്. അതേപോലെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട്, അതേപോലെ അയേൺ അടങ്ങിയിട്ടുള്ള കാരണം നമ്മൾ ഇതിനകത്ത് അനീമിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവർ ഈ എള്ളുണ്ട ഉണ്ടാക്കി കഴിക്കുന്നത് മാസത്തിൽ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മതി.
എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇടിച്ചെടുത്തിട്ടുള്ള ഈ ശർക്കരയും തേങ്ങയും ഈ നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചിട്ടുള്ള എള്ളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മധുരത്തിലാണ് നമുക്കിത് കിട്ടുക. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം നെയ്യ് ചേർക്കാം കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നെയ്യ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പം നല്ലോണം ഇത് കണ്ട നിങ്ങൾക്ക് കാണാം ആ നനവ് വരുന്നത്. നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ലല്ലോ, എന്നാലും ആ ഉണ്ട പിടിക്കാനുള്ള നനവ് ഈ ശർക്കരയിൽ നിന്നും തേങ്ങയിൽ നിന്നും കിട്ടും. ഇനി നമുക്കിത് ഉണ്ട പിടിക്കാം കേട്ടോ. അപ്പോൾ ഏത് വലിപ്പത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൽ നിങ്ങൾക്ക് ഉണ്ട പിടിച്ചിട്ട് എടുത്ത് വെക്കാം. ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം തന്നെയാണ്, കാരണം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ചേർത്ത് പച്ചയായതുകൊണ്ട് കേടാവും. ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് ദിവസം, ഒരാഴ്ചയൊക്കെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ എപ്പോഴും എള്ളുണ്ട പച്ചയ്ക്ക് ഇടിച്ച് കഴിക്കുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ഗുണങ്ങളുണ്ടല്ലോ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത് വേണമെങ്കിൽ ഇതേപോലെ കഴിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് എള്ളുണ്ട കൊണ്ടുപോകാം. ഒരു ലഘു ഭക്ഷണമാണല്ലോ ഇത്. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറ് ഫില്ലാവും. അപ്പം അതിന് അങ്ങനെ കൊണ്ടുപോകാൻ, കേടാവാതെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എങ്ങനെയാണ് എള്ളുണ്ട ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. 100 ഗ്രാം തന്നെ ഞാൻ നോൺ സ്റ്റിക്ക് പാനിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ശരിക്കും പറയുക ഈ എള്ള് ഇങ്ങനെ പൊട്ടി വരും, അതായത് ഇങ്ങനെ തെറിക്കും, കടുക് തെറിക്കണ പോലെ തെറിക്കും. പക്ഷേ ഞാൻ ഇപ്പം എനിക്ക് കിട്ടിയ എള്ള് അങ്ങനെ പൊട്ടി വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു 5 മിനിറ്റ് വളരെ ലോയിലിട്ടിട്ട് ചെയ്തു. അപ്പം അതിൻ്റെ കളറൊന്ന് മാറിയിട്ട് കണ്ടോ, ഭയങ്കര ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. അത് മാത്രമല്ല ഞാനൊരു എള്ളെടുത്തിട്ട് നമ്മളൊന്ന് കടിച്ച് നോക്കുക. കടിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ക്രിസ്പി പോലെ ഇരിക്കും. അതേപോലെ തന്നെ ഒരു പച്ചവെള്ളം എടുത്ത് കടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇത് ഇങ്ങനെ ആയതിന് ശേഷം 5 മിനിറ്റ് വറുത്തില്ലേ, എന്നിട്ട് നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിലിരുന്ന് കരിയും. എന്നിട്ട് നമ്മൾ തേങ്ങയും കൂടെ വറുത്തെടുക്കണം. അതായത് 50 ഗ്രാം തേങ്ങ ഇതേപോലെ ലൈറ്റ് കളറായാൽ മതി കേട്ടോ, ഒരുപാട് ബ്രൗൺ ആക്കരുത്, ടേസ്റ്റ് മാറും. അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. സെയിം 50 ഗ്രാം അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ വല്ലാണ്ട് കട്ടിയാവണ്ട, ഇത്തിരി ലൂസായിട്ടാണ് നമുക്ക് വേണ്ടത്. അതായത് ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്ക് എള്ളൊന്ന് ഇടിച്ച്, ഞാൻ ഇടിച്ച് കല്ലിൽ വെച്ച് ഇടിച്ചിട്ട് തന്നെയാണ് അതും എടുത്തത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മിക്സിയിലിട്ട് അടിക്കണമെങ്കിൽ അടിച്ചെടുക്കാവുന്നതാണ് എളുപ്പത്തിന്. അപ്പോൾ ഇതാ ഞാൻ കല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി വളരെ സിമ്പിളാണ്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്കിടുക. അതേപോലെ ഇതൊക്കെ ചൂടാറിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അതേപോലെ ശർക്കര പാനി ഇടുമ്പോഴും നല്ലോണം ചൂടാറിയ ശേഷം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കൈ നല്ല രീതിയിൽ പൊള്ളിപ്പോട്ടാം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് നമുക്ക് ഇത് ഉണ്ട പിടിക്കാം കേട്ടോ. ഇത് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു 5 ദിവസമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തീർന്നു പോയി. അതിൽ കൂടുതൽ ഇരിക്കുമായിരിക്കും, ഒരാഴ്ചയൊക്കെ ഇരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ ഇത് കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഫുഡൊന്നും കിട്ടാത്തൊരു സ്ഥലത്താണെങ്കിൽ ഇത് ഒരെണ്ണം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറ് ഫില്ലാവുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ വീട്ടിലാണെങ്കിൽ അങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, കമൻറ്റ് വഴി അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Take care and bye.